അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ കാരുണ്യവാനായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർ അള്ളാഹു മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ അന്ന റജുലൻ ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹി തആല വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുന്നാസി ഇലല്ലാഹി തആല അൻഫഅഹും ലിന്നാസ് വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറു തുദ്ഖിലുഹു അലൽ മുസ്ലിം വഅൻ തക്ശിഫ അൻഹു കുർബതൻ വഅൻ തഖ്ലി അൻഹു ദൈനൻ ഔ തത്റുദു അൻഹു ജൂഅൻ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാ? മഹാനായ അബൂ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, അള്ളാഹുവിൻ്റെ ദൂതരെ, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാരാ? അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാരാ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി പ്രവാചകനോട് ചോദിക്കുന്നു, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്താണ്? രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണ്? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്താണ്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവർ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ഒരു മുസ്ലിമിന് നീ വഴി ലഭിക്കുന്ന സന്തോഷമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏറ്റവും പുണ്യമായ പ്രവൃത്തി, നമ്മൾ കാരണം മറ്റൊരു മുസ്ലിമിന് ഒരു നന്മ ലഭിക്കുക, ഒരു മുസ്ലിമിന് ഒരു സന്തോഷമുണ്ടാവുക, അല്ലെങ്കിൽ അവൻ്റെ പ്രയാസം നീക്കുകയോ കടം വീട്ടുകയോ ചെയ്യലാണ്. അതുമല്ലെങ്കിൽ അവൻ്റെ വിശപ്പ് മാറ്റലാണ്. നിശ്ചയം സഹോദരൻ്റെ കൂടെ അവൻ്റെ ഒരു ആവശ്യ പൂർത്തീകരണത്തിനായി സഞ്ചരിക്കൽ. ഈ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മാസം മുഴുവനും ഇഅ്തികാഫ് അനുഷ്ഠിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടു കൂടി നാം കാണേണ്ട ഹദീസ്. നമ്മൾ കാരണം മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിന് വേദനയുണ്ടാക്കുക, അവൻ്റെ ജീവിതത്തിലൊരു പ്രയാസം കടന്നു വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടാ. നമ്മൾ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമിന് നീ വഴി ലഭിക്കുന്ന സന്തോഷം, മുസ്ലിമിനെ സന്തോഷിക്ക്. ഒരു മുസ്ലിം നിൻ്റെ കൂടെ പിറപ്പാണ്, അവന് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്ക്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ, കടം വീട്ടാൻ ഒരു വഴിയുമില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ പാവങ്ങളുണ്ട്. അവരുടെ കടം വീട്ടുന്നതിന് വേണ്ടി നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്ക്. അവൻ്റെ വിശപ്പ് മാറ്റ്. അവന് പ്രയാസം, കഴിക്കാൻ ഭക്ഷണമില്ലാതെ കുടുംബത്തോടൊപ്പം വളരെ പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം നീ വാങ്ങിക്കൊടുക്ക്. ഇതുപോലെയുള്ള ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്നുണ്ടാകണം. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമിൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി നിന്റെ കയ്യിൽ കൊടുക്കാൻ സമ്പത്തില്ല എങ്കിൽ ആരെയെങ്കിലും കാണിച്ചു കൊടുക്ക്. പണക്കാർ, സമ്പന്നന്മാർ, അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്തവർ, പാവങ്ങളെ സഹായിക്കുന്നവർ, അങ്ങനെയുള്ളവരെ നിനക്കറിയുമെങ്കിൽ നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്ക്. നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്ക്. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം മസ്ജിദ് നബവി എന്ന മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി, ആ പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയങ്കരമാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യ പ്രവർത്തനങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തൻ്റെ കോപത്തെ അടക്കി നിർത്തിയാൽ അള്ളാഹു അയാളുടെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കോപമുണ്ടാകുന്ന സമയത്ത് ആ മനുഷ്യൻ തൻ്റെ കോപത്തെ പിടിച്ചു നിർത്താൻ കഴിയണം. അങ്ങനെ പിടിച്ചു നിർത്തുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കും. അള്ളാഹു അവൻ്റെ ന്യൂനതകൾ മറച്ചു വെക്കുകയാണ്. ജനങ്ങളുടെ മുന്നിലും നാളെ ആഖിറത്തിലും അള്ളാഹു അവനെ ഒരിക്കലും നാണം കെടുത്തില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരോടും മാന്യമായി പെരുമാറുകയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുകയും വേദനയോടെ കഴിയുന്നവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും നാളെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കി നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഖലഖു കുല്ലുഹും ഇയാലുല്ലാ വ അഹബ്ബുൽ ഖൽഖി ഇലല്ലാഹി അൻഫഅഹും ലിഇയാലിഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിൻ്റെ കുടുംബമാണ്. അവൻ്റെ കുടുംബത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാരോ അവരത്രേ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്കിതിനേക്കാളും എന്ത് പ്രതിഫലമാ തരാനുള്ളത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇൽമു പഠിച്ചു ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാതെ അത് ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഇത് പഠിക്കുന്ന നൂറുകണക്കിന് പേരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി പ്രഭാഷണമുണ്ട്, ലൈവുണ്ട്. എല്ലാവരും കേൾക്കുകയും പഠിക്കുകയും ദഅവത്ത് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ മറക്കാതെ ഈ പാവപ്പെട്ടവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.